Thiruvananthapuram കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്ന ഫ്ലോമാർട്ട് ഹൈപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനത്തിലേക്ക് താഴെ പറയുന്ന ഒഴിവിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. റിസപ്ഷനിസ്റ്റ് നാല് ഒഴിവ്, സെയിൽസ് ഗേൾ ഇരുപത്തഞ്ച് ഒഴിവ്, ഓഫീസ് സ്റ്റാഫ് അഞ്ച് ഒഴിവ്, അക്കൗണ്ടൻറ്റ് രണ്ട് ഒഴിവ്, വെയർഹൗസ് മാനേജർ രണ്ട് ഒഴിവ്, സ്റ്റോർ കീപ്പർ മൂന്ന് ഒഴിവ്, ഡ്രൈവർ രണ്ട് ഒഴിവ്, ബില്ലിംഗ് സ്റ്റാഫ് പത്തൊഴിവ്, ഫ്ലോർ ഇൻചാർജ് മൂന്നൊഴിവ്, ചൈനീസ് കുക്ക് മൂന്നൊഴിവ്, നോർത്ത് ഇന്ത്യൻ കുക്ക് മൂന്നൊഴിവ്, ഫാർമസിസ്റ്റ് മൂന്നൊഴിവ്, ഓപ്പറേഷൻ മാനേജർ രണ്ടൊഴിവ് എന്നിവരെയാണ് ആവശ്യമുള്ളത്. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. മുൻപരിചയം ഉണ്ടായിരിക്കണം. താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട phone number eight seven one four six four three zero nine three, seven zero two double five zero nine zero double nine. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. എറണാകുളത്തേക്ക് സിവിൽ സൈറ്റ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. യോഗ്യത civil engineer, diploma or B Tech, minimum two years of experience required. Contact number nine eight nine five two double four double three five, triple nine five triple zero nine five one. Reliance Mart കമ്പനിയുടെ റീറ്റെയിൽ സെക്ടറിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സെക്ഷനുകൾ office staff, assistant, accountant, reception, telecaller തുടങ്ങിയ ഓഫീസ് സെക്ഷനുകളിൽ നൂറ്റി മുപ്പത് ഒഴിവുകൾ. Billing, packing, delivery, helper, sales staff തുടങ്ങിയ സെക്ഷനുകളിൽ അമ്പത്തേഴ് ഒഴിവുകൾ. Administrator, supervisor, office in charge, customer relation തുടങ്ങിയ മാനേജ്മെൻറ്റ് സെക്ഷനുകളിൽ മുപ്പത്തൊമ്പത് ഒഴിവുകൾ. ശമ്പളം പതിനെട്ട് അറുന്നൂറ് മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരമുണ്ട്. താമസവും ഭക്ഷണവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number six two three five seven six four two one seven. Keltro business ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റിലേക്ക് നിരവധി ഒഴിവുകൾ. Office staff, assistant administrator, warehouse section, stock attender, accounting തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ തൊണ്ണൂറ് ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം മുപ്പത്തിനാല് അഞ്ഞൂറ് രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number eight five nine three eight nine two three zero two.
ഡ്രീം വാലി ഗ്രൂപ്പിൻ്റെ പുതിയ ബ്രാഞ്ചുകളിൽ ജോലി ഒഴിവുകൾ. കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ, മാനുഫാക്ചറിംഗ്, എക്സ്പോർട്ടിംഗ്, സൂപ്പർവൈസർ തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ വിവിധ തസ്തികകളിലേക്ക് നിരവധി ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number nine zero four eight two eight two nine seven three. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.